ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വിജയം എന്ന ഫോർമുലയെക്കുറിച്ചാണ്. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ ഘടകം ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസമില്ലാത്ത ഒരുവന് വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയേയില്ല. ലോകം കീഴടക്കുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഓരോരുത്തരും ഓരോ തരത്തിലാണെന്ന് മാത്രം. ഓരോ തരത്തിൽ വിജയിക്കുവാൻ പ്രയത്നിക്കുന്നു. ചിലർ ബിസിനസ്സിലാണെങ്കിൽ മറ്റു ചിലർ സ്വന്തം കഴിവുകളിൽ ലോകത്തിനു മുമ്പിൽ എത്തിക്കുവാൻ പ്രയത്നിക്കുന്നു. വിജയത്തിലേക്കുള്ള ആദ്യ പടി എന്താണെന്ന് വെച്ചാൽ നാം നമ്മളെ തന്നെ വിജയിയായി കാണുക എന്നുള്ളതാണ്. മനസ്സ് തോറ്റവർ പരാജയപ്പെടുന്നു, എന്നാൽ മനസ്സിനെ ജയിച്ചവർ വിജയികളാകുന്നു. എന്താ ഇതിന് കാരണം എന്ന് മനസ്സിലായോ? ഇല്ല അല്ലേ? സാധാരണക്കാർ സാധ്യതകളിൽ തടസ്സങ്ങൾ കാണുന്നു, എന്നാൽ വിജയികൾ തടസ്സങ്ങളിൽ സാധ്യതകളെ തേടുന്നു. ഇതാണ് ആ വ്യത്യാസം. തോൽക്കുമെന്ന ഭയം കൊണ്ടു നാം തന്നെ നമ്മൾ ഒന്നിനും ശ്രമിക്കുന്നില്ല, വിജയിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഈ ഭയത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. വിജയം നേടാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിനെക്കുറിച്ച് ചാണക്യൻ ഇങ്ങനെ പറയുന്നു. നമ്മൾ നമ്മളുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ് അതിനാദ്യം വേണ്ടത്. ലക്ഷ്യമില്ലാതെ സഞ്ചരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഉദാഹരണമായി, ആ അടുക്കളയിൽ പാചകം ചെയ്യുവാൻ നമ്മൾ എല്ലാ പാത്രങ്ങളും എടുത്തു, ഗ്യാസും കത്തിച്ചു. എന്നിട്ട് എന്താണ് നമ്മൾ പാചകം ചെയ്യേണ്ടതെന്ന് ആലോചിച്ചെന്ന് സമയം കളഞ്ഞാൽ ഗ്യാസും പോകും, സമയവും പോകും, അല്ലേ കൂട്ടുകാരെ? അതേസമയം നിങ്ങൾ ഒരു പായസം ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു പാചകക്കുറിപ്പിൻ്റെ സഹായത്താൽ ആവശ്യമുള്ള എല്ലാ ചേരുവകളും ചേർത്ത് കൃത്യമായ രീതിയിൽ അത് ചേർത്താണ് ഉണ്ടാക്കുന്നതെങ്കിലോ ആ പായസത്തിന് കൂടുതൽ രുചി ഉണ്ടായിരിക്കുകയും ചെയ്യും. അതായത് നമുക്ക് എന്താണ് നേടേണ്ടതെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം എന്നാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായി അത് കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ നാം നമ്മളെ സ്വയം വിശ്വസിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ ഈ പറയുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് നമ്മളെ വിശ്വസിക്കാൻ പോകുന്നത്? നമുക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മൾ നമ്മൾ വളരെ അധികം നമ്മളെ വിശ്വസിക്കേണ്ടതാണ്. നമ്മളെ വിശ്വസിക്കുവാൻ നമ്മൾ തന്നെ തയ്യാറാകേണ്ടതാണ്. ഒരു കാര്യമാണ് ഓട്ടമത്സരം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഓട്ടമത്സരം. ഏറ്റ അത് മാരത്തോൺ വലിയ ഒരു ഓട്ടമത്സരമാണ്. ആരെങ്കിലും നമ്മുടെ അടുത്ത് മാരത്തോൺ ഓടണമെന്ന് നമ്മളോട് പറഞ്ഞാലോ, അതിന് എനിക്ക് കഴിയുമോ എന്നായിരിക്കും നമ്മുടെ ആദ്യ ചിന്ത.
അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഓടും ഇത്രയും ദൂരം എന്നുള്ളതായിരിക്കും രണ്ടാമത് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ തളർന്നു പോവില്ലേ, ശക്തി നഷ്ടപ്പെട്ട് വീണു പോയാലോ, ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിലോ, അല്ലെങ്കിൽ ലക്ഷ്യത്തിന് വളരുന്നതിന് മുമ്പോ നമ്മൾ തളർന്നു പോകുമോ എന്നുള്ള ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും നാളെ വരാനിരിക്കുന്ന പ്രയാസങ്ങളെ ഓർത്ത് ഇന്നത്തെ ലക്ഷ്യം നമ്മൾ തടസ്സപ്പെടുത്തരുത് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തരുത്. പ്രയാസങ്ങളെ ഓർത്ത് ഒരിക്കലും ലക്ഷ്യങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കരുതെന്നും ഓർമ്മപ്പെടുത്തുന്നു നമ്മുടെ ചാണക്യൻ. ചിലപ്പോൾ വിജയത്തിലേക്കുള്ള ദൂരത്തിൻ്റെ മുക്കാൽ ഭാഗവും സഞ്ചരിച്ചതിന് ശേഷമായിരിക്കും പ്രയാസങ്ങളെ ഓർത്ത് നമ്മൾ പാതി വഴിയിൽ പിന്മാറുന്നത്. അത് വളരെ വലിയ തെറ്റാണ്. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ കാര്യം എന്താണെന്നാൽ വിജയിക്കുവാനുള്ള മാനസികാവസ്ഥ സ്വയം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ലക്ഷ്യസ്ഥാനം അറിഞ്ഞിട്ടും അതിനുള്ള ആത്മവിശ്വാസം ഉണ്ടായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനം കണ്ടെത്തുവാനുള്ള കഴിവുകളില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്യുക? അതിനായി നമ്മൾ സ്വയം തയ്യാറാകണം. നമ്മൾ റിസ്ക് എടുക്കുവാൻ തയ്യാറാകണം. റിസ്ക് എടുത്തവരെ വിജയിച്ചിട്ടുള്ളൂ. ഈ കാലയളവ് മുഴുവനും പരിശോധിച്ചാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. നമ്മൾ അതിനായി വിജയിച്ച പ്രമുഖരുടെ അഭിമുഖങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ ജീവിത പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പരിചയസമ്പന്നരുമായി സംസാരിക്കണം. നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കൊരു ധാരണയൊക്കെ ഉണ്ടാക്കി വയ്ക്കണം. നമ്മൾ നടന്ന വഴിയിലൂടെ മുമ്പേ നടന്നിട്ടുള്ളവരുടെ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എളുപ്പം വിജയിക്കുവാനുള്ള ഒരു ഫോർമുല തെളിഞ്ഞു കിട്ടും.